ഞാൻ Dr Dheeraj. മടി പിടിച്ച കണ്ണ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ലേസി I എന്ന് പറയും. Amblyopia എന്നാണ് ഇതിന് മെഡിക്കൽ ടേമിൽ പറയുന്നത്. കുട്ടികളിൽ കാണപ്പെടുന്ന ഒരു കാഴ്ച വൈകല്യമാണ് ഇത്. പലപ്പോഴും തിരിച്ചറിയാതെ പോകും കുട്ടിയായിരിക്കുമ്പോൾ. സാധാരണ കാഴ്ചക്കുറവുകളിൽ നമ്മൾ കണ്ണടകൾ ഉപയോഗിക്കും അല്ലേ? കണ്ണടകൾ ഉപയോഗിച്ചാൽ നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കും. പക്ഷേ ഈ ഒരു കണ്ടീഷനിൽ, ഈ ലേസി ഐയിൽ കണ്ണടകൾ ഉപയോഗിച്ചാലും വ്യക്തമായ കാഴ്ച ഉണ്ടാവില്ല. കുട്ടിയായിരിക്കുമ്പോഴാണ് ഇത് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്ത് വരുന്നത്. ഏതെങ്കിലും ഒരു കണ്ണിനെ ആയിരിക്കും പലപ്പോഴും ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മറ്റേ കണ്ണ് കൃത്യമായി വർക്ക് ചെയ്യുന്നത് കൊണ്ട് ഇതറിയപ്പെടാതെ പോകും. പിന്നീട് മുതിർന്ന ശേഷം എന്തെങ്കിലും ജോലിയുടെ ഭാഗമായിട്ട് മെഡിക്കൽ ടെസ്റ്റിൻ്റെ സമയത്തോ അല്ലെങ്കിൽ ഐ ടെസ്റ്റ് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ചെയ്യുന്ന സമയത്തോ ആണ് ഇത് ഡയഗ്നോസ് ചെയ്യപ്പെടുന്നത്. ഇനി എന്തുകൊണ്ടാണ് ലേസി I ഉണ്ടാകുന്നത്? പ്രധാനമായിട്ടും മൂന്ന് കാരണങ്ങളാണ്. നമുക്ക് ജന്മനാൽ ഉണ്ടാകുന്ന തിമിരം, കാറ്ററാക്ട്, അത് കൃത്യസമയത്ത് ഓപ്പറേഷൻ ചെയ്യാതിരിക്കുന്നത് കൊണ്ട് നമുക്ക് പിന്നീട് ലേസി I എന്ന് പറയുന്ന ഈ കണ്ടീഷൻ ഡെവലപ്പ് ചെയ്യാം. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഏതെങ്കിലും കുട്ടിയായിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും രീതിയിലുള്ള കാഴ്ചക്കുറവുകൾ ഉണ്ടാകുന്നു. ഇപ്പം ഷോർട്ട് സൈറ്റ് അതുപോലുള്ള മയോപ്പിയ പോലുള്ള അവസ്ഥകളിൽ കൃത്യമായി കണ്ണാടി ഉപയോഗിച്ച് അത് കറക്റ്റ് ചെയ്യാതിരിക്കുന്ന അവസരങ്ങളിൽ ലേസി I develop ചെയ്ത് വരാം. മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് സ്ക്വിൻ്റാണ്, കോങ്കണ്ണ്. കോങ്കണ്ണും കൃത്യസമയത്ത് ചികിത്സിച്ചില്ലെങ്കിൽ അത് പിന്നീട് ആ കണ്ണിന് ഈ ലേസി I എന്ന് പറയുന്നൊരവസ്ഥ വന്നേക്കാൻ സാധ്യതയുണ്ട്. എന്താണ് ലേസി ഐയിൽ സംഭവിക്കുന്നത്? നമ്മുടെ ഏതെങ്കിലും ഒരു കണ്ണിൽ നിന്ന് അല്ലെങ്കിൽ രണ്ട് കണ്ണിൽ നിന്നും വരുന്ന സിഗ്നൽസിനെ നമ്മളുടെ ബ്രെയിൻ അക്സെപ്റ്റ് ചെയ്യാതിരിക്കുന്ന ഒരവസ്ഥയാണ് ശരിക്കും ലേസി ഐയിൽ സംഭവിക്കുന്നത്. ഞാൻ പറഞ്ഞു ഇത് കുട്ടികളിലാണ് ഇത് ഡെവലപ്പ് ചെയ്ത് വരുന്നതെന്ന്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഒരു 7-8 വയസ്സിനുള്ളിൽ കൃത്യമായി ചികിത്സിച്ച് കഴിഞ്ഞാൽ നമുക്കിത് പരിപൂർണമായി മാറ്റിയെടുക്കാൻ സാധിക്കും. ആ ഒരു ഏജിന് ശേഷം, ഡെവലപ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഇതിൽ ഫലപ്രദമായ ചികിത്സകളില്ല എന്നുള്ളതാണ്. നമ്മൾ അപ്പോൾ ആയുർവേദത്തിൽ നമ്മൾ ചെയ്യുന്ന നേത്രക്രിയാകർമ്മങ്ങൾ, അതിനോടൊപ്പം തന്നെ വിഷൻ തെറാപ്പി പോലുള്ള മാക്കുലർ സ്റ്റിമുലേഷൻ പോലുള്ള വിഷൻ തെറാപ്പി പ്രൊസീജിയേഴ്സ് ഉണ്ട്, എക്സർസൈസുകളുണ്ട്. പ്രത്യേകിച്ച് I patching പോലുള്ള നമ്മളുടെ ഈ ലേസിയായുള്ള കണ്ണ് വർക്ക് ചെയ്യിപ്പിക്കുക, നമ്മുടെ നോർമലായിട്ടുള്ള കണ്ണിനെ പാച്ച് ചെയ്ത് വെച്ചുകൊണ്ട് ഈ പ്രശ്നമുള്ള കണ്ണിനെ കൂടുതൽ ജോലി ചെയ്യിപ്പിക്കുന്ന രീതിയിലുള്ള I patching പോലുള്ള എക്സർസൈസുകളൊക്കെ ഫലപ്രദമാണ്. പക്ഷേ ഇതൊരു 7-8 വയസ്സിനുള്ളിലാണ് നമ്മൾ കൂടുതലായിട്ടും ചെയ്യേണ്ടത്. ഇനി മറ്റൊരു പ്രശ്നം, ഇത് പലപ്പോഴും അറിയപ്പെടാണ്ട് പോകുന്നത് കൊണ്ട് എന്ത് പറ്റും, നമ്മുടെ നോർമലായിട്ടുള്ള കണ്ണിന് കൂടുതൽ വർക്ക് ലോഡ് വരികയും പിന്നീട് ആ കണ്ണിനും കാഴ്ചക്കുറവുണ്ടാകുന്നതിനും കാരണമാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പലപ്പോഴും നേരത്തെ ഡയഗ്നോസ് ചെയ്ത് അതിന് വേണ്ട ചികിത്സകൾ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും.